P V Anvar M L A വിവാദത്തിൽ സി പി എമ്മിനെ പരിഹസിച്ച C P I. Anwar വീരനായക വേഷത്തിൽ പലതും വിളിച്ചു പറയുമ്പോൾ തണൽ നൽകിയവർ അന്തം വിട്ടു നിൽക്കുന്നുവെന്ന് സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ പരിഹസിച്ചു. അൻവറിനെ സ്വതന്ത്രനാക്കി മത്സരിപ്പിച്ചത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയെന്നും പരാമർശം. വിവരങ്ങളുമായി സുബിൻ തോമസ് ഉണ്ട്. സുബിൻ, എന്തൊക്കെയാണ് കെ കെ ശിവരാമൻ തന്റെ എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്?
പ്രധാനമായും അൻവർ വിവാദത്തിൽ അല്ലെങ്കിൽ അൻവർ അൻവർ നടത്തിയ പി വി അൻവർ നടത്തിയ വെളിപ്പെടുത്തലിൽ സി പി എം ആകെ വിയർത്ത് നിൽക്കുമ്പോഴാണ് സി പി എമ്മിനെ പരിഹസിച്ച് സി പി ഐ കൂടെ രംഗത്തെത്തുന്നത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമനാണ് ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അൻവറിനെ സ്വതന്ത്രനാക്കി മത്സരിപ്പിച്ചത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ആയി എന്നാണ് പ്രധാനമായും ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കെ കെ ശിവരാമൻ പറഞ്ഞു വയ്ക്കുന്നത്. അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനം തന്നെ അദ്ദേഹം ഇടതുപക്ഷ ഒറ്റുകാരനായാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. അൻവറിന്റെ നിലവിലുള്ള അൻവറിന്റെ ഈ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ഒരു പുണ്യാളനാകാനുള്ള ശ്രമമെന്നാണ് പ്രധാനമായും അദ്ദേഹം ആ ഒരു വിമർശനത്തിൽ പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി അൻവർ രംഗത്തെത്തുന്നത്. അന്ന് ആ അവിടെ മത്സരിച്ച ഏറനാട് മത്സരിച്ച സി പി എമ്മിന്റെ അല്ലെ ഇടതുപക്ഷ നേതാവ് സി കെ ചന്ദ്രപ്പനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അൻവർ രംഗത്തെത്തുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ സമാനമായ രീതിയിൽ അദ്ദേഹം മത്സരിക്കുന്നു. രണ്ടായിരത്തി അതിനുശേഷം അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് പി വി അൻവർ പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിലമ്പൂർ ഇടതു സ്വതന്ത്രനായിട്ടാണ്. ആ ആ അത്തരത്തിലൊരു രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ ഇടതുപക്ഷ സ്വതന്ത്രനാക്കി മത്സരിപ്പിച്ചതാണ് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ആയി എന്ന് കെ കെ ശിവരാമൻ വിമർശിച്ചിട്ടുള്ളത്. അത് അതിനുശേഷം വെളിപ്പെട്ടതെല്ലാം തന്നെ ഈ പി വി അൻവറിന്റെ വീര അപദാനങ്ങളായിരുന്നു എന്നാണ് കെ കെ ശിവരാമൻ പറഞ്ഞു വയ്ക്കുന്നത്. ഭൂമി കയ്യേറ്റം, അനധികൃത പാർക്ക്, നിയമവിരുദ്ധ തടയണ, ഇതിനെല്ലാം ശക്തമായ ഇടപെടൽ, കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടും അധികാരത്തിന്റെ തണലിൽ അൻവർ വളർന്നു വരികയായിരുന്നു, അല്ലെങ്കിൽ അൻവർ സുരക്ഷിതനായി കഴിഞ്ഞുവെന്നും ആ വിമർശനമുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു പുണ്യാളനാകാനുള്ള ശ്രമം അൻവർ നടത്തുന്നത് എന്നാണ് കെ കെ ശിവരാമൻ പറഞ്ഞു വയ്ക്കുന്നത്. ഉണ്ടുകൊണ്ടിരുന്ന നായർക്കുണ്ടായ ഉൾവിളി പോലെ അൻവർ വീരനായക പരിവേഷത്തിൽ പലതും വിളിച്ചു പറയുന്നു, തണൽ നൽകിയവർ അത് അന്തം വിട്ട് കേട്ടു നിൽക്കുന്നു എന്നാണ് സി പി എമ്മിന് സി പി എമ്മിനെ വിമർശിച്ചു.
വ്യക്തമാണ്. സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.